Manasasthram Jeevithathil. മനഃശാസ്ത്രം. നിത്യചൈതന്യയതി. ശബ്ദം നൽകുന്നത് Meera Krishnakumar. Production copyright Storytel and D C Books two thousand twenty one. A D C Books production. അധ്യായമൊന്ന്. മനസ്സിന്റെ ഭൂതഭൗതികത. എന്തെല്ലാം അറിയപ്പെടുന്നുണ്ടോ അതെല്ലാം മനസ്സിലാണ്. എന്നാൽ മനസ്സിനെയാകട്ടെ എവിടെയും കാണുവാനുമില്ല. ദൈവത്തിലും ആത്മാവിലും വിശ്വസിക്കാത്തവരുണ്ട്. ഭൂതപ്രേത പിശാചുക്കളിൽ വിശ്വസിക്കാത്തവരുണ്ട്. സ്വർഗനരകങ്ങളിൽ വിശ്വസിക്കാത്തവരുണ്ട്. എന്നാൽ മനസ്സുണ്ടെന്ന കാര്യത്തിൽ ആർക്കും രണ്ടു പക്ഷമില്ല. എന്താണീ മനസ്സ്? അതിന് സാർവത്രികമായ ഈ സമ്മതി എങ്ങനെ ലഭിച്ചു? മനസ്സ് എന്ന പ്രതിഭാസം ഭൂതഭൗതികമായ ഈ പ്രപഞ്ചത്തിലെ ഒരിനമായ ശരീരത്തിൽ തന്നെയാണ് അനുഭവപ്പെടുന്നത്. മനസ്സ് എന്ന പ്രത്യേകമായ ഒരു വസ്തുവുമില്ല. ജീവനുള്ള ഒരു ശരീരത്തിൽ നിരന്തരമായ ഒരു ബോധപ്രവാഹം ഉണർവിലും ഉറക്കത്തിലും കാണുന്നുണ്ട്. ദീർഘമായ നിദ്രയിലും മൂർച്ഛയിൽ പോലും ബോധത്തിലേക്ക് ഉണർന്നു വരുവാൻ കഴിയുന്ന സംവേദന സാധ്യതയുള്ള ശക്തി ലീനമായിരിക്കുന്നു. ശരീരത്തെ ചൈതന്യവത്താക്കി തീർക്കുന്ന ഒരു തരംഗപ്രവാഹമായിട്ടാണ് മനസ്സ് അനുഭവപ്പെടുന്നതെന്ന് പറയാം. അതിന്റെ അഭാവത്തിൽ വസ്തുവിനെ ജഡം എന്ന് വ്യവഹരിക്കുന്നു. സാധാരണയായി മനസ്സെന്ന് പറയുമ്പോൾ അതിനെ നിശിതമായ വിമർശന ബുദ്ധിയോടെ വിശ്ലേഷണ സംശ്ലേഷണങ്ങൾ നടത്തി അതിന്റെ ലക്ഷണത്തെ വ്യക്തമായി കാണാതെയാണ് ഭാഷയിലെ സൗകര്യപ്രദമായ ഒരു വാക്കായി മനസ്സ് എന്ന് പറഞ്ഞു പോരുന്നത്. മനസ്സിനെ ഒരു നാമമാത്രമായിട്ടാണ് എണ്ണിപ്പോരാറുള്ളതെങ്കിലും അത് വാസ്തവത്തിൽ ക്രിയയാണ്. ചിലപ്പോൾ അത് ക്രിയാവിശേഷണമായോ നാമവിശേഷണമായോ വന്നുകൂടെന്നുമില്ല. ജീവശരീരത്തിൽ യാതൊരു പ്രക്രിയയിലാണോ ശരീരി തന്റെ സ്വത്വത്തെ അറിയുകയും താൻ ഉൾപ്പെടുന്നതായ പശ്ചാത്തലത്തെ മനസ്സിലാക്കുകയും ചെയ്യുന്നത്, അതിനെയാണ് മനസ്സെന്ന് വിളിക്കുന്നത്. അത് ആകെ ജീവശരീരത്തിന്റെ പ്രവർത്തനത്തിലെ ഗുണവിശേഷമാണ്. ആ വിശേഷം സകല പ്രപഞ്ചവസ്തുക്കളെയും ഒരുപോലെ ബാധിക്കുന്ന നിയമമായിരിക്കവേ തന്നെ കാലദേശാനുസ്യൂതതയിലെ വിശേഷവിധിയായി എണ്ണപ്പെടാവുന്ന പിണ്ഡരൂപത്തിലുള്ള ഒരു ശരീരത്തിലെ ഏതെങ്കിലും ഒരു ക്രിയയോട് ബന്ധപ്പെടുത്തിയാണ് മനസ്സിലാക്കപ്പെടുന്നത്.
പ്രപഞ്ചരചനയിലും പ്രവർത്തനത്തിലും കാണപ്പെടുന്ന നിത്യനിയതമായിരിക്കുന്ന നിയമത്തെ ഒരു പരമാർത്ഥ വീക്ഷണമായും റിയൽ യഥാർത്ഥ വീക്ഷണമായും ഫാക്ച്വൽ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. പരമാർത്ഥ വീക്ഷണത്തിൽ നിന്ന് നോക്കുമ്പോൾ മലയാളത്തിലെ ഒരു ചെറിയ വാക്കുകൊണ്ട് പ്രമേയത്തെ എടുത്തു കാണിക്കുവാൻ കഴിയും. അത് എല്ലാം എന്ന വാക്കാണ്. എല്ലാം എന്നതിന്റെ പുറത്ത് ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നില്ല. അതുകൊണ്ട് പരമാർത്ഥം എല്ലാറ്റിന്റെയും പൊരുളാണെന്ന് പറയാം. എല്ലാം എന്നതിനെ സംസ്കൃതത്തിൽ സർവം എന്നു പറയും. അറിവിൽ നിന്നും അന്യമായി ഒന്നിനെയും അറിയുന്നില്ല. അതുകൊണ്ട് നാരായണഗുരു ഈ പരമാർത്ഥത്തെ അറിവ് എന്ന് വിളിക്കുകയും സാപേക്ഷമായതെല്ലാം നിരപേക്ഷമായ അറിവിൽ എപ്രകാരം നിറഞ്ഞു നിൽക്കുന്നു എന്ന് വിശദമാക്കുന്ന ഒരു കൃതി അറിവ് എന്ന പേരിൽ തന്നെ രചിക്കുകയും ചെയ്തു. ഈ പരമാർത്ഥത്തെ വേദാന്തികൾ ബ്രഹ്മം എന്ന് വിളിക്കുന്നു. അപരിമേയമായ വൃദ്ധിയാണ് ബ്രഹ്മലക്ഷണം. പ്രത്യക്ഷമായതും ആനുമാനികമായതും ഇതിൽ ഒരുപോലെ അന്തർഭവിക്കുന്നു. പരമാർത്ഥത്തിന്റെ ഹൃദ്ദേശത്ത് തന്നെ ഒരു പ്രഹേളിക ഇരിക്കുന്നത് പോലെ കാണപ്പെടുന്നു. പരമാർത്ഥം നിരപേക്ഷമാണെങ്കിലും യാഥാർത്ഥ്യത്തിന്റെ സാപേക്ഷികതയും അതിൽ തന്നെ അധിഷ്ഠിതമായി വരുന്നു. വസ്തുധർമ്മം ഉണ്ടായിരിക്കുന്നത് നിയമാനുസൃതമായിട്ടാണ്. ആ നിയമത്തെ അറിയുന്നത് ക്രിയാവിശേഷം കൊണ്ടാണ്. ക്രിയാവിശേഷം ഒരു കാലത്ത്, ഒരു ദേശത്ത്, ഒരു വസ്തുവിൽ കാണപ്പെടുന്ന രൂപാന്തരമോ സ്ഥൈതികതയോ കൊണ്ട് അനുമാനിക്കപ്പെടുന്നതേയുള്ളൂ. വാസ്തവത്തിൽ ധർമ്മത്തെയാകട്ടെ ധർമ്മിയെയാകട്ടെ ആരും
Sample complete. Ready to continue?